പാവപ്പെട്ടവരുടെ പതിനഞ്ച് കിലോ അടിച്ചു മാറ്റണു. പിണറായി എന്ത് ഭരിക്കണം? അയാൾ ഭരിക്കുകയല്ല, കൊള്ളയടിക്കാണ്. ആ പാവപ്പെട്ട കൃഷിക്കാരുടെ വയറ്റത്തടിക്കണു ആ മഹാഭാവി.
ആരാണോ നല്ല നേതാവ് അവർ ജയിക്കും. കാരണം പാലക്കാടത്തെ ജനങ്ങൾക്ക് ആരാണോ അവർക്ക് ഉപകാരം ചെയ്യണത് അവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ വോട്ട് ചെയ്യുക.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് കേരളത്തിൽ ഭരിച്ചത് വെള്ളക്കാർ ഭരിച്ചു. അന്ന് എല്ലാവർക്കും നല്ല ഇതുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഭരിച്ചിരുന്നത് കൊള്ളക്കാർ. മോഡിജി എൺപത്തി മൂന്നായിരം കോടി ജനങ്ങൾക്ക് ആഹാരം കൊടുക്കണു. മുപ്പത്തഞ്ച് കിലോ മഞ്ഞക്കാടിന്, ചുവപ്പ് കാർഡിന് എട്ട് കിലോ. പക്ഷേ ഇതിന് ഈ മുപ്പത്തഞ്ച് കിലോയില് ഇരുപത് പിടിച്ചിട്ട് മിസ്റ്റർ പിണറായി ബഹുമാനപ്പെട്ട ഞങ്ങളുടെ മുഖ്യമന്ത്രി ആ പാ- പാവപ്പെട്ടവരെ പതിനഞ്ച് കിലോ അടിച്ചു മാറ്റണു. പിണറായി എന്ത് ഭരിക്കണം? അയാൾ ഭരിക്കുകയല്ല, കൊള്ളയടിക്കാണ്. പക്ഷെ ഞാൻ ടി വിയിലും നിങ്ങളെമാരുള്ള ചാനലുകാർ കൊടുക്കണ ടി വിയിൽ ഞാൻ കണ്ടതാണ്. നാനൂറ് രൂപ അടിച്ചിരിക്കണു മെയിൻ വിലക്കെട്ട്.
വിലക്കയറ്റം തന്നെയാണ് മെയിൻ കേരളത്തിൽ. മക്കളുടെ കയ്യിലൊന്നുമില്ല.
പിന്നെ നെല്ലിന്റെ വില, പാവപ്പെട്ട കൃഷിക്കാരില്ലെങ്കിൽ നിങ്ങളും ഞാനും അടക്കം പട്ടിണി കിടക്കണം.
നെല്ല് വിറ്റ
ആ പാവപ്പെട്ട കൃഷിക്കാരുടെ വയറ്റത്തടിക്കണു ആ മഹാഭാവി. അതേ എനിക്ക് പറയാനുള്ളൂ. ഇതിനും പിന്നെ ഇനിയും പറയണമെങ്കിൽ പറയണോ?
ആരാണോ നല്ല നേതാവ് അവർ ജയിക്കും. കാരണം പാലക്കാടത്തെ ജനങ്ങൾക്ക് ആരാണോ അവർക്ക് ഉപകാരം ചെയ്യണത് അവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ വോട്ട് ചെയ്യുക. There's always room for improvement. നല്ലോണം ഇനിയും വികസനങ്ങൾ ചെയ്യാം. ആൻഡ് നമ്മൾ അഭ്യർത്ഥനകൾ അയക്കുന്നുണ്ട്. ഇപ്പൊ മോദിജിയും വന്നിട്ടുണ്ടല്ലോ. അപ്പൊ സെൻട്രലിന്റെയും സഹായം കൂടിയിട്ട് സ്റ്റേറ്റിനെ ഇനിയും ഇംപ്രൂവൈസ് ചെയ്യാന്നാണ് എൻ്റെ വിശ്വാസം. പ്രതിനിധികൾ എല്ലാവരും കൂടിയിട്ട് ഒറ്റക്കെട്ടായിട്ട് ഇനി വർക്ക് ചെയ്യണം എന്നാണ് എൻ്റെ വിശ്വാസം, because we have reached that stage of independent India.
അഞ്ച് അഞ്ച് സീറ്റ് പാലക്കാട് കിട്ടും, തൃശ്ശൂർ കിട്ടും, തിരുവനന്തപുരം കിട്ടും, പത്തനംതിട്ട,
മുപ്പത്തഞ്ച് കിലോ അരി കൊടുക്കും, ബാക്കി പതിനഞ്ച് പേര് അടിക്കണം.
ആലപ്പുഴ, അഞ്ച് സീറ്റ്.
കോൺഗ്രസ് എൽ ഡി എഫ് രാഷ്ട്രീയ പാർട്ടികളെ മാത്രം അവിടേക്ക് അയച്ചു വിട്ടു കഴിഞ്ഞാൽ വെറുതെ അവിടെ ഡെസ്കിൽ എന്താ പറയുക, ഒരു പാട്ടും പാടിയിട്ട് ഡെസ്കിൽ കൊട്ടിയിട്ട് വരാൻ അല്ലാതെ വേറൊന്നും അവിടെ നടക്കാൻ പോകുന്നില്ല. എം പി ആയിട്ടുള്ള ഈ അഞ്ച് വർഷത്തെ വികസനം വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ അവർ വെറും കള്ളപ്രചരണത്തിന്റെ വികസന മാതൃകയാണ്. പല ആലത്തൂരായിക്കോട്ടെ പാലക്കാടായിക്കോട്ടെ ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളിലും തെറ്റായിട്ടുള്ള കള്ളപ്രചരണങ്ങളായിട്ടുള്ള ഫ്ലെക്സ് ബോർഡുകളാണ് നിരത്തി അടിച്ചു വെച്ചിരിക്കുന്നത്.
കൃഷ്ണകുമാർജി പാലക്കാട് ജനഹൃദയത്തിലാണ് ഇരിക്കുന്നത്, അല്ലാണ്ട് പബ്ലിക്കായിട്ടല്ല. ജനഹൃദയത്തിൽ ഇരിക്കുന്ന വ്യക്തിയാണ് ശ്രീ കൃഷ്ണകുമാർജി. അതുകൊണ്ട് കൃഷ്ണകുമാർജി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി പാലക്കാട് ജയിക്കുന്നുള്ളതിന് ഒരു തർക്കവുമില്ല.
ഒന്നും പറയാനില്ല. നമ്മുടെ പ്രധാനമന്ത്രി കയറിയ സ്റ്റേജിലാണ് കോൺഗ്രസ്സുകാരെ ചാണാവെള്ളം തളിക്കാൻ പോയത്. അപ്പൊ ഇവിടെ എന്താ ചെയ്യാ? ഇനി കോൺഗ്രസിന് വോട്ടില്ല, കോൺഗ്രസിന് വോട്ടില്ല. ഈ ഇനി ചാണാവെള്ളം തളിച്ചോണ്ട് നടന്നോട്ടെ കോൺഗ്രസ്സുകാർക്ക്, വേറെ ഒരു പരിപാടിയില്ല.
കൃഷ്ണകുമാർ ഇവിടെ വരണം. വന്നാലേ ഇന്ത്യക്കൊപ്പമുള്ള പുരോഗമനം കേരളത്തിൽ നടപ്പിലാവൂ.
പാലക്കാട് അടക്കം കേ- കേരളം മുഴുവനും.
അപ്പോഴേ ഇവിടെ വികസനം കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഞങ്ങൾക്ക് വികസനം വരണം, അത്രേ ഉള്ളൂ.
പ്രതീക്ഷ, എല്ലാവരും പ്രതീക്ഷയാണ് കൃഷ്ണകുമാരേട്ടൻ വരണം എന്നുള്ളത്. അത് എന്തായാലും വന്നിരിക്കും.
വന്നിരിക്കും. തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉറപ്പിക്കുകയാണ് കൃഷ്ണകുമാരേട്ടൻ തന്നെ വരുന്നതാണ് ഞങ്ങളുടെ
ജനങ്ങളെ പ്രതി- പ്രതീക്ഷ വെച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഉം, ഭൂരിപക്ഷത്തോടെ കൃഷ്ണകുമാരേട്ടൻ വന്നിരിക്കും, നൂറ് ശതമാനം.
ശ്രീ കൃഷ്ണകുമാർ ജയിക്കും ഉറപ്പായിട്ടും. ഇല്ല, ആള് ജയിച്ചതോടെ അതിന് ശേഷം ആള് തിരിഞ്ഞു നോക്കിയിട്ട് പോലും ഇല്ലല്ലോ. അഞ്ചു വർഷം മൊത്തം പാലക്കാടിന്റെ വികസനം മൊത്തം മുരടിച്ചു പോയി. ശ്രീ കൃഷ്ണകുമാർ ജയിച്ചാൽ പാലക്കാട് തന്നെ വലിയ മാറ്റമായിരിക്കും.
അതെ, നല്ല പ്രവർത്തനമായിരുന്നു പാലക്കാട്. ജയിക്കും, പക്ഷെ പറയാൻ അതാണ് പറഞ്ഞത്. അങ്ങനെ പുള്ളി ജയിക്കുന്ന അങ്ങനെ നമുക്ക് തർപ്പിച്ച് പറയാൻ പറ്റില്ല. മൂന്ന് പാർട്ടിക്കാരുണ്ട്, അവർ മൂന്ന് പേരും കൂടെ.
ശ്രീകണ്ഠൻ ജയിച്ചതിന് പിന്നെ മണ്ഡലത്തിൽ ഇറങ്ങിയിട്ടില്ല എന്നുള്ളൊരു അഭിപ്രായം ആ, വ്യാപകമായിട്ടുണ്ട്. വികസനം എം പി ഫണ്ടിൽ നിന്ന് കുറച്ച് ഈ മാസ് ഹൈ മാസ് ലൈറ്റ് കൊടുത്തതല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല കാര്യമായിട്ട്. ഇ- ഇത്തവണ എന്തായാലും ശ്രീ കൃഷ്ണകുമാർജിയാണ് ആ, ജയിക്കാൻ സാധ്യത.
കൃഷ്ണകുമാർ തന്നെ നല്ല വർക്കാണ്, നല്ല നല്ല കാൻഡിഡേറ്റാണ്. പുള്ളി തന്നെ ജയിക്കാനുള്ള എല്ലാ ചാൻസും പ്രാവശ്യമുണ്ട്. ശ്രീകണ്ഠന് കുഴപ്പമില്ല, പക്ഷേ എങ്കിലും കുറച്ചുകൂടി അവരാണല്ലോ പോയാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുക പാലക്കാട്ടിലേക്ക് വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടുള്ള.
കുഴപ്പമില്ല. ഞങ്ങളിപ്പോ രണ്ടുപേരും ഞങ്ങൾക്ക് ജോലിയില്ല, അതാണ് ഞങ്ങളുടെ പ്രശ്നം. അത് ആര് വന്നാലും സോൾവ് ചെയ്യും. ഞങ്ങളിപ്പോ I T കഴിഞ്ഞു, ഇങ്ങനെ റെയിൽവേയിലൊക്കെ വർക്ക് ചെയ്യുന്നു.
പാലക്കാട് കൃഷ്ണകുമാർ തന്നെ ഇപ്രാവശ്യം ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ സംശയമൊന്നുമില്ല, അതിലും സംശയമില്ല. ശ്രീകണ്ഠനെ ഒന്നും ചെയ്തിട്ടില്ല, ഫണ്ട് ഇനിയും പിന്നെ ഉപയോഗപ്പെടുത്തിയിട്ടില്ല, ഇനിയും ബാക്കിയുണ്ട്. ഏഹ് ഇല്ലല്ലോ, വെറുതെ അങ്ങോട്ട് കൊണ്ടായില്ലല്ലോ. പാലക്കാട് വികസനം ഇല്ലല്ലോ.
പാലക്കാട് മാത്രമല്ല, കേരളത്തിലെ ഒരു വികസനത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ എവിടെ നിന്ന് എത്ര എം പിമാർ ജയിച്ചു പോയിട്ടുണ്ടോ അവർക്ക് എല്ലാവർക്കും കേരളം മാത്രമല്ല എല്ലാവർക്കും എന്ത് വേണമെങ്കിലും നമ്മൾക്ക് ചെയ്തു തരാൻ നമ്മുടെ മോഡി ഗവൺമെന്റ് സഹായിച്ചിട്ടുണ്ട്.
രാഷ്ട്രീയം ഒന്ന് മാറണം.
പിന്നെ മോദി ഗവൺമെന്റ് കൊടുത്ത ധനസഹായങ്ങൾ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്, എല്ലാ എം പിമാർക്കും. ഒരു എം പിമാരെങ്കിലും ഇത്രയും കാലം മോദി കേന്ദ്ര സർക്കാർ തന്ന ആ, ധനസഹായമാണെന്നുള്ളൊരു വാക്ക് ഇതുവരെ ഏതൊരു മന്ത്രിമാരും പറഞ്ഞിട്ടില്ല. അതാണ് നമ്മുടെ കേരളത്തിലെ ന- നശിക്കാനുള്ള കാരണം, അത് തന്നെയാണ്.
ജനങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിയട്ടെ നല്ല രീതിയിൽ ആൾക്കാർ.
കൃഷ്ണകുമാരായിട്ടും ജയിക്കട്ടെ, ജയിച്ചു വരും.
കൃഷ്ണകുമാരേട്ടൻ ജയിക്കും, ഉറപ്പാണ്.
കോൺഗ്രസ്സുകാർ പറയുന്ന പോലെ പറയാനില്ല. മൂന്നിന്റെ മുകളിൽ സീറ്റ് പത്തിന്റെ ചുവട്ടിലും ബി ജെ പിക്ക് കിട്ടിയിരിക്കും. പാലക്കാട് കൃഷ്ണകുമാർ, തൃശ്ശൂര് തൃശ്ശൂര് സുരേഷ് ഗോപി, അങ്ങനെയുള്ള നല്ല വ്യക്തികൾ തെരഞ്ഞെടുക്കും ജനങ്ങൾ. രാഷ്ട്രീയം മറന്ന് ജനങ്ങൾ തെരഞ്ഞെടുക്കും. നല്ല പ്രതീക്ഷയാണ്. പാലക്കാടൊക്കെ രണ്ട് മുന്നണികൾ പിന്നിൽ പോകും, ബി ജെ പി മുന്നിട്ട് വരും. ശ്രീകണ്ഠനൊക്കെ കഴിഞ്ഞ പ്രാവശ്യം സാപ്പി പറമ്പിൽ നിന്നുകൊണ്ട് ജയിച്ചാണ്. സാപ്പി പറമ്പിനെ ഇവിടെ നിന്ന് ഓടിച്ചു, പിന്നെ അങ്ങനെ ശ്രീകണ്ഠൻ ജയിക്കും അവിടെ?
വടകരയ്ക്ക് മാറ്റില്ല ആളിനെ. കൃഷ്ണകുമാരേട്ടനെ കൊണ്ട് നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും ഉള്ളത്. ഈ പാലക്കാട് ആള് എപ്പോഴും എവിടെയും ഓടിയെത്തുന്ന ആളാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് എല്ലാവരും പാലക്കാട് ജില്ല എല്ലാവരും കൃഷ്ണകുമാരേട്ടനാണ്.
കൃഷ്ണകുമാരേട്ടൻ കൺഫേമായി ജയിക്കും.
ശ്രീകണ്ഠന്റെ എന്ന് കഴിഞ്ഞാൽ ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ, ചെറിയ ചെറിയ ഉദ്ഘാടന ചടങ്ങുകളല്ലാതെ ശ്രീകണ്ഠനെയൊന്നും പാലക്കാടൊന്നും കാര്യമായിട്ട് കണ്ടിട്ടില്ല. ചെറിയ ചെറിയ വേദികളിലും കല്യാണ വേദികളിലും അങ്ങനെയുള്ള ചെറിയ ചെറിയ വേദികളിലല്ലാതെ ഈ ശ്രീകണ്ഠനെയൊന്നും ചെറിയ ചെറിയ പരിപാടികൾക്കല്ലാതെ ഇരുപത്തിനാല് കോടി ഇനിയും ചിലവഴിക്കാനുണ്ട് പാലക്കാട് ഫണ്ടിൽ. എൽ ഡി എഫ് സ്ഥാനാർത്ഥി പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ പാലക്കാട്ടുകാരനാണെന്ന് പറയുന്നത് കേട്ടിട്ടുള്ളൂ, ഇതുവരെ കണ്ടിട്ടില്ല. ഡൽഹി ബേസ് ചെയ്തിട്ട് മാത്രമാണ്. അയാൾ സി പി എമ്മിന്റെ ഒരു പോളിറ്റ് ബ്യൂറോ അംഗം എന്നുള്ളതിൽ കവിഞ്ഞ് വേറെ ഒന്നും ഇവിടെ ഇത് ഇതിനകത്ത് ഒരു ഒരു പ്രാധാന്യമില്ല പുള്ളിക്ക്. ഇവര് രണ്ടുപേരുടെ ചിത്രമല്ല, ഇപ്പൊ ശ്രീ കൃഷ്ണ കൃഷ്ണകുമാറിന്റെ ചിത്രം മാത്രമാണ് പാലക്കാട്. എന്ത് തന്നെയായാലും കേരളത്തിൽ ഒരു അഞ്ചിന് മുകളിൽ സീറ്റുകൾ ബി ജെ പിക്ക് കിട്ടുമെന്നുള്ളതാണ് പ്രതീക്ഷ.
ഒരു കണക്ക് പ്രകാരം ഒരു നാല് സീറ്റ് വരെ നമുക്കാവും.
എവിടെയൊക്കെ?
തൃശ്ശൂർ, പിന്നെ വന്നിട്ട് പാലക്കാട്, തിരുവനന്തപുരം, തിരുവനന്തപുരം, പത്തനംതിട്ട.
ഓക്കെ.
ഇനി ഒന്ന് ഞങ്ങൾ സസ്പെൻസായി വെച്ചിരിക്കാം.
അതേതാ?
അത് പറയില്ല. സസ്പെൻസാന്ന് പറഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല.
നാല് സീറ്റ് ഉറപ്പായിട്ട് നാല് സീറ്റ് കിട്ടും. പിണറായി വിജയന്റെ ഭരണം നമ്മളെല്ലാവരും കാണുകയല്ലേ, വട്ടപൂജ്യമാണ്. ഒരു ഇനി ഈ രണ്ട് വട്ടം ജയിച്ചു വേണ്ടി ഇനി അടുത്ത അടുത്ത വട്ടമൊന്നും ഒരു സീറ്റ് പോലും കിട്ടാൻ പോകില്ല. ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഇല്ലാണ്ട് പോകാൻ പോവുകയാണ്. നശിച്ചു പോണ പാർട്ടിയായി കാരണം ചിഹ്നവുമില്ല, ഒക്കെ പോകാൻ പോകണം. നമുക്ക് തിരുപ്പൂരിൽ കണ്ടാണല്ലോ ഇപ്പൊ നമുക്ക് അവർക്ക് നക്ഷത്രമില്ല. ഇനി അടുത്തത് ഈ ഇലക്ഷൻ കൂടി കഴിയുമ്പോൾ ചിഹ്നം അടക്കം ഇല്ലാണ്ട് പോയി കളയുന്ന പറയുന്നത്. ശ്രീകണ്ഠ പ്രവർത്തനം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ റോട്ടിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു ചുമരെഴുത്തിലെങ്കിലും ശ്രീകണ്ഠൻ എന്ന് പേര് കണ്ടിട്ടുണ്ടാവില്ല. അതൊക്കെ കെ സി കൃഷ്ണന്റെ ആണ് പേര്. എന്തായാലും ഈ വട്ടം പാലക്കാട് എടുക്കും, ബി ജെ പി എടുക്കുന്നുള്ളതിൽ ആ നൂറ് ശതമാനം ഉറപ്പാണ്. അതിൽ ഒരു സംശയവും വേണ്ട.